ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരമാകുന്നതും അതുപോലെ തന്നെ നമ്മളെല്ലാവരും കണ്ടുപരിചയമുള്ളൊരു ഉപകരണമാണ് ഇത്, പ്രഷർ വാഷർ പമ്പ്. അതാണ് ഈ ഒരു മെഷീനറി. എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ളൊരു ഉപകരണമാണിത്. സാധാരണഗതിയിൽ നമ്മളെല്ലാം സാധാരണഗതിയിൽ നമുക്ക് നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫീസിലൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളിതൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ വീട്ടിൽ ഒരു വാഹനമുണ്ടെങ്കിൽ അത് കഴുകാനൊക്കെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മെഷീൻ തന്നെയാണിത്. അപ്പോൾ ഞാനിത് മേടിച്ചത് കോയമ്പത്തൂരിൽ നിന്നാണ് കേട്ടോ. വളരെ ചീപ്പ് റേറ്റിനാണ് ഇത് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് വിശദ വിവരങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് അവിടെ നിന്ന് കയറി ആ ഒരു സൈറ്റിൽ നിന്ന് സൈറ്റിൽ നിന്നല്ല കോയമ്പത്തൂരിലൊരു ഷോപ്പിൽ നിന്നാണ് ഒരു കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല പ്രഷറിൽ വാട്ടർ പമ്പ് ചെയ്ത് നമ്മളുടെ വാഹനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മളിട്ടിരിക്കുന്ന നമ്മളുടെ മുറ്റത്തിട്ടിരിക്കുന്ന ഫ്ലോർ ടൈലുകളൊക്കെ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം ഉപയോഗപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒരു ഉപകരണം തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടെക് ട്രക്സ് എന്ന് പറയുന്ന ഒരു ഹൈ പ്രഷർ വാഷർ പമ്പാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു നാലായിരം രൂപയാണ് നമുക്ക് റേഞ്ച് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് T P W one eighty ആണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ഡിവൈസുകൾ, ഇതിൽ വരുന്ന ആക്സസറീസ് എന്ന് പറയുന്നത് ഇതാണ്. പ്രഷർ വാഷർ പമ്പിൻ്റെ മെഷീൻ ഇതാണ് വരുന്നത്. അതിൻ്റെ ആക്സസറീസ് എന്ന് പറയുന്ന സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പ്രേ ഗണ്ണുണ്ടാവും, ബോട്ടിൽ, അതായത് ഇതിൽ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നമുക്ക് വാഹനങ്ങൾ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു എക്യുപ്മെൻ്റ് എന്ന് പറയുന്നത്, സ്പ്രേ ഗണ്ണാണത്. അതുപോലെ തന്നെ അത് സപ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓസാണത്. പിന്നെ വരുന്നത് നമുക്ക് ഇൻ ഇൻപുട്ടിലോട്ട് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓസും കൂടെ ഇതിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇതാണ് ഇത് വരുന്നത്. ഇത് വർക്ക് ചെയ്യുന്നത് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സി കറണ്ടിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പ്രഷർ വാഷർ മെഷീൻ്റെ ഒരു പ്രഷർ എന്ന് പറയുന്നത് നൂറ്റൻപത് ബാർ പ്രഷറിലാണ് ഇത് പമ്പ് ചെയ്യുന്നത്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി അമ്പതിനൊക്കെ ഇടയ്ക്ക് എന്തായാലും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് വാട്ട്സിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീനറീസ് ആണ് കേട്ടോ ഈ ഒരു ഡിവൈസ്. പിന്നെ വരുന്നത് നമുക്ക് മണിക്കൂറിൽ മണിക്കൂറിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് ലിറ്റർ വരെ വാട്ടർ ഇത് ഉപയോഗിക്കുമെന്നാണ് ഇവിടെ നമുക്ക് ഈ കമ്പനി അവകാശപ്പെടുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കിത് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ നേരത്തെ ഞാൻ പൊട്ടിച്ചിട്ടാ പൊട്ടിച്ചിട്ട് ഞാൻ ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ഗണ്ണാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് അടിപൊളി ഒരു ഗണ്ണാണ് വരുന്നത്. ഒരു ചെറിയൊരു അടിപൊളി ഡി ക്യൂട്ട് ഗണ്ണാണ് കേട്ടോ, സൂപ്പർ ഗൺ. അതായത് ഇവിടെ ഇതാണ് സ്പ്രേ ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ഗൺ. ഈ ഒരു ഡിവൈ സിസ്റ്റം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു പ്ലേറ്റിൽ കൂടെയാണ് നമുക്ക് സ്പ്രേ പോയിൻറ്റും അതുപോലെ തന്നെ വീതി കൂട്ടിയും കുറച്ചൊക്കെ അടിക്കാനായിട്ട് പ്രഷർ കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു പ്ലേറ്റാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി അടിപൊളി അടി അടി അടിപൊളി ഒരു ഗണ്ണാണ്. പിന്നെ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതാണ് നമ്മളുടെ ആ ഒരു ഷാമ്പു ഒക്കെ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോട്ടിലാണിത്. ഇതിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഡിവൈസ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിലുള്ള ഷാമ്പു നമുക്ക് സ്പ്രേ ചെയ്ത് നമ്മുടെ വാഹനങ്ങളിലൊക്കെ പിടിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആക്സസറീസാണത്. പിന്നെ അതിൻ്റെ ചെറിയൊരു മാനുവൽ തന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് പ്രഷർ വാഷറിൻ്റെ ഒരു ഓസാണത്, അതാണ് ഓസ്. പിന്നെ വരുന്നത് നമുക്ക് ഇൻപുട്ടിലോട്ട് വെള്ളം എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു രണ്ട് മീറ്ററിൻ്റെ ഒരു ഓസ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഉള്ളൊരു മെഷീൻസിന് നമുക്ക് നേരെ ടാപ്പിലോട്ട് കണക്ട് ചെയ്ത് അതിൽ മുകളിൽ നിന്നുള്ള വെള്ളം നമ്മളുടെ ഈ ഒരു മെഷീനറീസിലോട്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ ഇത് ഒരു ഫുട് വാൾ പോലെ പ്രവർത്തിക്കുന്ന സംഭവം ഉണ്ടാണ്. നമ്മളുടെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ബക്കറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്കിത് വലിച്ചെടുത്തോളും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇതാണ് ഫിൽറ്ററും കാര്യങ്ങളും. ഇത് നമുക്ക് നേരെ ഒരു ബക്കറ്റിലോട്ട് ബക്കറ്റിലെ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇത് വെള്ളം വലിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് നല്ല പ്രഷറിൽ കൂടെ തരുന്നതാണ്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. അപ്പോൾ പിന്നെ വരുന്ന ഡിവൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മിഷൻ മെഷീനിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്ടറാണ്, ഓസ് കണക്ടറാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഒപ്പം കിട്ടുന്നുണ്ട്. ഇനി ആണ് നമ്മളുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. മെയിൻ ഐറ്റം എന്ന് പറയുന്നത് വേണം ദിവനാണ് കണ്ടാ. വളരെ വെയിറ്റ് കുറഞ്ഞൊരു ഡിവൈസ് തന്നെയാണ് ഇത്. വളരെ വെയിറ്റ് കുറഞ്ഞൊരു ഡിവൈസ്. വേറെ ഐറ്റം ഉണ്ട്. ഇതാണ് ഒരു കണക്ടർ. ഇതാണ് നമ്മൾ ഇൻപുട്ടിൽ ഇതിലോട്ട് ഈ ഒരു ഇതിലോട്ട് നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇതിലോട്ട് ഇരുന്നോളൂ. ഊരാൻ നേരത്താണെങ്കിൽ ഇതിങ്ങനെ ബാക്കിലോട്ട് ഇത് വലിക്കുക, അതിന് ശേഷം ഇത് ഊരിക്കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും. ഇതാണ് നമ്മൾ മിഷ മെഷീനിൽ കണക്ട് ചെയ്യുന്ന ഒരു സംഭവം.
ഈ സൈഡ് കണക്ട് ചെയ്യണം. ഈ കണക്ടറിൻ്റെ ഹോളുകൾ മാറിപ്പോകില്ല കേട്ടോ, രണ്ടിൻ്റെ വലിപ്പ വ്യത്യാസം ഉള്ളതുകൊണ്ട് അങ്ങനെ മാറിപ്പോവുകയൊന്നുമില്ല, അതുകൊടുത്ത് പേടിക്കണ്ട. പിന്നെ തിരിച്ച് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതിനുള്ളിൽ റബ്ബർ വാഷ് ഉണ്ട്. ആ റബ്ബർ വാഷ് ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു ലീക്കും വരില്ല. അതുപോലെ തന്നെ ഇവിടെ റബ്ബർ വാഷ് ഉണ്ട്. നമ്മൾക്ക് ഈ ഓസ് ഈ കണക്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു റബ്ബർ വാഷ് ഉണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് നമുക്ക് കണ്ട പക്കയായിട്ടിരുന്നോളും, നല്ല സ്ട്രോങ് ആണ്, പിന്നെ ഊരിപ്പോരില്ല. അതുപോലെ നമുക്ക് കണക്ട് ചെയ്യാനാണ് ഈ ഒരു ഇത് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും ഒരേപോലെ തന്നെയാണ് കേട്ടോ, രണ്ട് സൈഡും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഏത് വശങ്ങൾ മാറിപ്പോയാലും നമുക്ക് കുഴപ്പമില്ല. ഇത് ഈ സൈഡിൽ കണക്ട് ചെയ്യാം. ഈ റബ്ബർ ഉള്ളിലോട്ട് കയറണം കേട്ടോ, എങ്കിലാണ് അത് ലീക്കില്ലാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് കയറാം. അതിന് ശേഷം ഇതിങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പക്കയുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മളുടെ ഈ ഒരു സ്പ്രേ ഗണ്ണിൻ്റെ ഇവിടെ ഫിറ്റ് ചെയ്യുന്നത്. അതും അതുപോലെ തന്നെ നമ്മൾ ഇത് നല്ല രീതിയിൽ ഉള്ളിലോട്ട് കയറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ടൈറ്റ് ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കാട്ടെ. എന്നിട്ട് ഇതാണ് അപ്പം നമ്മളുടെ ഈ ഒരു പ്രഷർ വാഷർ പമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ഉള്ളൂ കണ്ടോ. ഇനി നമുക്ക് ഓണാക്കി നോക്കാം. ആ മതി. അത് നമ്മളിപ്പോൾ കണക്ട് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഓസാണ്. ഓസ് നേരെ നമ്മളുടെ ലൈൻ ടാപ്പിലോട്ടാണ് കേട്ടോ കണക്ട് ചെയ്യണേ. നമ്മൾ ആ ഒരു ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇത് ബക്കറ്റിലിട്ട വെള്ളം നിറച്ച് ബക്കറ്റിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വലിച്ചോളും. പക്ഷെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം അത് ഓപ്പൺ ആക്കുക. നമ്മളുടെ പ്ലഗ് പോയിന്റിലോട്ട് ഇത് കണക്ട് ചെയ്യുക, ഓണാക്കാം. എന്നിട്ട് ഇവിടെയാണ് സ്വിച്ച് വരുന്നത്. ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ നമ്മളുടെ മെഷീൻ വർക്ക് ചെയ്ത് തുടങ്ങി. അതിനുശേഷം ഈ ഗണ്ണ് ഇവിടെ പ്രസ് ചെയ്യാം. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രഷറൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീതി കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. കണ്ടാ പോയിന്റ് ഷൂട്ട് ചെയ്ത് നോക്കി. മതി മതി. നമ്മളിപ്പോൾ ചെടിച്ചട്ടി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ട. ചെടിച്ചട്ടി പൂക്കളൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. ആഹാ, എന്താ സുന്ദരമായിട്ട് വെളുത്തിരിക്കണ കണ്ടാ, അഴുക്കൊക്കെ പോയിരിക്കുന്നു, സൂപ്പറായിട്ടുണ്ട്. പിന്നുള്ള ടാപ്പ് ഇത്ര നമ്മൾ ഇത്ര നേരം ടാപ്പിൽ നിന്നുള്ള ലൈനിൽ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. ഇനി ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മളുടെ ഇതിൽ നിന്ന് കണ്ടാ ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട. ഈ ഒരു ചരുവത്തിൽ വെള്ളം ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ വെള്ളം വലിച്ചെടുത്ത് പമ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനുശേഷം ഓണാക്കണം. ഓണാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നാണ് പമ്പ് ചെയ്യണേ. വെള്ളം വലിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, അതാണ്. ഇത് വെച്ച് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ഉപയോഗിക്കരുത് കേട്ടോ. അതായത് സാധാരണ നമ്മളിപ്പോൾ വാടകയ്ക്കൊക്കെ മേടിക്കുന്ന മെഷീനാണെങ്കിൽ വലിയ മെഷീനായിരിക്കും, അത് നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അത് ഉപയോഗിക്കുന്നതിന് നമ്മളിത് കണ്ടിന്യൂസ് ഉപയോഗിക്കരുത്. ഒരു ഒരു മണിക്കൂറൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് കൊടുത്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ മെഷീൻ്റെ ഉള്ളിൽ ഒരു സിലിണ്ടറും പിസ്റ്റണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കംപ്ലൈൻറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മളുടെ ഈ മെഷീൻ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു മെഷീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ടൈം വർക്ക് ചെയ്യുമ്പോൾ ഹീറ്റ് ആവുകയും അതിൻ്റെ ആ ഒരു സിലിണ്ടറും പിസ്റ്റണൊക്കെ കംപ്ലൈൻറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് റെസ്റ്റ് കൊടുക്കുക. അതായത് ഒരു മണിക്കൂറൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് കൊടുത്തതിന് ചൂടാറിയതിന് ശേഷം വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അത് നമുക്ക് ചെടിയൊക്കെ സ്പ്രേ ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ മരുന്നൊക്കെ അടിക്കാനുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇട്ടിട്ട് മരുന്ന് മരുന്നൊക്കെ അടിക്കാം കേട്ടോ. വേണ്ട, ഇങ്ങനെ മരുന്നടിച്ച് മരുന്നൊക്കെ അടിക്കാൻ പറ്റും. അതായത് ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം കലക്കി വെച്ചിട്ട് മരുന്ന് കലക്കി വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്യണമെങ്കിലൊക്കെ സ്പ്രേ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ചെയ്യാം. അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിത് മേടിക്കുന്നതിനുള്ള ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിത് മേടിച്ചത് ഒരു നാലായിരം രൂപ റേഞ്ചിലാണ് മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി മെഷീനറീസും അവിടെ ഉണ്ട്. പല റേഞ്ചിലുള്ളത് മൂവായിരം തുടങ്ങിയുള്ള റേഞ്ചിലുള്ള മെഷീനറീസ് അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടും മേടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം, ഗുഡ് ബൈ.